ബിലാൽ.
ആളെടുത്താ? അപ്പൊ എന്റെ കാര്യം?
കള്ളൻ അയാൾ, കള്ളൻ, കരിങ്കാലി മൂരാച്ചി.
ഞാനൊരു കോള് കൊണ്ടുവരുന്നുണ്ട് സാർ.
നീ ഒന്ന് അടങ്ങ്, നിന്നെ അവിടെ കയറ്റി തന്നാ പോരെ.
അത് മതി.
ഓനോട് അധികം ചിരിയും കളിയൊന്നും വേണ്ടട്ടാ.
എന്റെ പട്ടി.
ചിരിക്കാതെടാ.
എന്നോട് പറഞ്ഞു മനസ്സിലായില്ലേ?
ചെറുക്കന് നമ്മുടെ സ്വപ്നം തോന്നരുത്.
മറ്റവൻ ക്യാബിന്റെ ഉള്ളിൽ പോയിട്ട് കുറെ സമയമായി.
ആര്?
എടാ, അഖില്, അഖില്.
എന്തോ ചെയ്യുന്നു?
കേടാ.
എന്റെ മാമന്റെ മോനാ. എന്റെ മാമന്റെ മോനാ.
അവനെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടേ.
ചേട്ടന് ശരിക്കും എന്താ അവിടെ പക്ഷേ?
എനിക്ക് അവിടെയാ സാറേ, ഞാൻ ജനിച്ചപ്പോഴേ പ്യൂണല്ലായിരുന്നു. സാഹചര്യം.
അവനൊരു പ്യൂണാണെന്ന് വെച്ചാൽ അവനെ വില കുറച്ച് കാണാൻ പറ്റില്ല, അല്ലേ?
ഏ, ചേട്ടനവിടെ HR മാനേജറാണോ?
ആ?
എന്നാലും ഇത്ര സമയം എടുത്ത് അവൻ എന്തുമായിരിക്കും നമ്പ്യാരോട് പറയുന്നുണ്ടാവുക?
കുറച്ചായിരിക്കും. I think.
എന്റെ ദൈവമേ.
എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചൊരുത്തനെ ഞാൻ.
അപ്പൊ MBA പഠിച്ച എന്റെ കസിനോ? അവന്റെ അടുത്തുനിന്നേ 3 വർഷത്തെ കോൺട്രാക്ട് ഞാൻ മേടിക്കും. 1600 ദിർഹംസ് സാലറി.
100 ദിർഹംസ് കുറഞ്ഞ?
എടാ മോനെ, നീ എയറോനോട്ടിക് എഞ്ചിനീയറല്ലേ? അവൻ വെറും MBA, 1600 തന്നെ ധാരാളം.
1600-എങ്കിൽ 1600.
പക്ഷേ പ്യൂണെന്നൊക്കെ പറഞ്ഞ ഇപ്പോഴത്തെ പിള്ളേർ വരുമോ?
ശ്ശേ, പ്യൂണോ?
അതിനെന്താ, ഞാനും എന്റെ കരിയർ തുടങ്ങി അങ്ങനെ തന്നെ. അത് മാത്രമല്ല, നിന്റെ അച്ഛനോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ജോലി അന്വേഷിച്ച് വിസിറ്റ് എടുത്ത് ഇവിടെ വന്ന എന്നെ ഏടം വലം തിരിയാൻ അനുവദിക്കാതെ സമയം കളയാതെ കിട്ടിയ പണി പിയൂണെങ്കിൽ പിയൂണെന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് ജോയിൻ ചെയ്യിപ്പിച്ചത് നിന്റെ അച്ഛൻ, എന്റെ ലക്ഷ്മണമാമനാണ്. അതുകൊണ്ടെന്താ ഇന്ന് ഞാൻ ഈ കോലത്തിലായി. അതൊന്നും ചത്താലും ഞാൻ മറക്കൂല.
ഉണ്ണി, നീയേ നൈസായി അകത്ത് നിന്നിട്ട് അവൻ എന്തോ പറയുന്നെന്ന് കേട്ടിട്ട് വാ. പോ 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 പോ.
ഒരു കാര്യം ചെയ്യ്, ഈ 17-ാം തീയതി അവനോട് ഇന്റർവ്യൂവിന് വരാൻ പറ.
എന്റെ മാമന്റെ മോൻ.
സാർ ഇവിടെ AC work ചെയ്യുന്നുണ്ടോ?
ഇല്ലല്ലോ, കുറച്ച് കാറ്റ് വീശി തരാം. നീ പോയി പണിയെടുക്കടോ.
സാറേ, ഞാൻ അപ്പോൾ ഈ ഹാപ്പി ന്യൂസ് അവനോടൊന്ന് പറഞ്ഞിട്ട് വരാം.
ചെല്ല് ചെല്ല്. നീ ഇവിടെ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
സാറെന്തെങ്കിലും പറഞ്ഞായിരുന്നു?
ആരോടോ ഒരു ഹാപ്പി ന്യൂസ് പറഞ്ഞിട്ട് വരാന്ന് പറയുന്നത് ഞാൻ ലാസ്റ്റ് കേട്ടത്.
എടാ നീ ഇത് ശരിക്കും കേട്ടിന്? ഹാപ്പി ന്യൂസ് തന്നെ അല്ലെങ്കിൽ ആപ്പിൾ ജ്യൂസ്?
ആപ്പിൾ ജ്യൂസ് ആണോടാ?
എടാ ഹാപ്പി ന്യൂസ്, ഹാപ്പി ന്യൂസ്.
ഉം. അപ്പം പുറത്ത് ആരോ ഒരാളുണ്ട്. ഉം, ഉം, ഉം.
Good bye forever.
എടാ ഓനെന്തിനാ നിങ്ങൾ ബെഗേഴ്സ് വിളിച്ചേ?
നിങ്ങളെ നമ്മളെ.
നമ്മളെ നമ്മളെ.
2 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്റർവ്യൂ ആണ്. നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്തോ. പിന്നെ അവിടെ കുറെ മണ്ടന്മാരില്ലേ, പിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ കയറ്റി വിട്ടോളാം.
Thanks ചേട്ടാ.
താങ്ക്സിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. എന്റെ ലക്ഷ്മണൻ മാമന്റെ മോനൊരു പണി, അത് ഞാൻ പണ്ടേ കരുതി വെച്ചിരുന്നു. പോട്ടെ, നിന്ന് തീരാൻ സമയമില്ല. സൗത്ത് ആഫ്രിക്കയിലേക്ക് ഒരു 100 കൂലിപ്പണിക്കാരൊക്കെ റിക്രൂട്ട്മെന്റ് ഉണ്ട്. ഓക്കെ, അപ്പൊ നീ വിട്ടോ. ഓക്കെ, ശരി എന്നാ. എടാ മോനെ, എടാ മുടിയൊക്കെ വെട്ടി മനുഷ്യക്കോലത്തിൽ വരണം കേട്ടോ. ഏ ആ
ബൈ.
എടാ ലക്ഷ്മണ.